Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ കൺമുന്നിൽ വെച്ചിട്ട് നമ്മുടെ പിഞ്ചു മക്കൾ നഷ്ടപ്പെടാന്ന് പറഞ്ഞാൽ അതൊരു വലിയ വേദനയാണ്. കണ്ണൂർ മട്ടന്നൂരുള്ള നവാസിൻ്റെയും റസിയുടെയും പൊന്നുമോള്, ആ ഒരു അഞ്ചു വയസ്സുള്ള ജസ ഹൈർ എന്ന് പേരുള്ളൊരു കുട്ടിയുണ്ട്. മസ്കറ്റിലെ ഒമാനിലെ മസ്കറ്റിൽ വെച്ചൊരു വാഹനാപകടത്തിൽ ഈ ഒരു അഞ്ച് വയസ്സുള്ള jaza haira എന്ന് പേരുള്ള ഈ പെൺകുട്ടി അപകടത്തിൽ മരണപ്പെട്ടു എന്നൊരു വാർത്ത ഇന്ന് മാധ്യമങ്ങളിൽ കണ്ടു. ഞാനപ്പം നോക്കുമ്പോൾ നമ്മുടെ മക്കളുടെ മുഖമാണ് ആ കുട്ടിയുടെ മുഖത്ത് കണ്ടത്. ഇവർ സലാലിന് തിരിച്ചു വരികയാണ്. തിരിച്ചു വരുന്ന സമയത്ത് ഈ വാപ്പ നവാസും ഉമ്മ റസിയും ഇവരൊക്കെ അടങ്ങുന്നവരാണ് ഈ വണ്ടിയിലുണ്ടായിരുന്നത്. പെട്ടെന്ന് ഭയങ്കര പൊടിക്കാറ്റടിച്ചത്രേ. ആ പൊടിക്കാറ്റടിച്ചപ്പോൾ നിയന്ത്രണം വിട്ടു, ഈ കുട്ടി വണ്ടിയിൽ നിന്ന് തെറിച്ചു പോയി എന്നുള്ളതാണ് മാധ്യമങ്ങളിൽ അറിയാൻ കഴിഞ്ഞത്. ഇനി വണ്ടിയുടെ ഡോറ് ലോക്കാവാതിരുന്നത് കൊണ്ടാണോ, ഇനി തുറന്ന വാഹനമാണോ എന്നൊന്നും അറിഞ്ഞുകൂടാ. എന്തായാലും ഈ ബാക്കിയുള്ളവർക്ക് വലിയ പരിക്കില്ല. ഈ ഒരു കുട്ടിക്കാണ് അപകടത്തിൽ ആ അപകടം നടന്ന ഉടനെ തന്നെ കുട്ടി മരണപ്പെട്ടു എന്ന് കേട്ട് നാട്ടിൽ കണ്ണൂർ മട്ടന്നൂരാണ് ഈ ഒരു കുടുംബത്തിൻ്റെ വീട്. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ ഇവരെക്കുറിച്ച് പേഴ്സണലി അറിയുന്ന ആളുകളുണ്ടോ? അള്ളാഹു അവർക്ക് ആ ഒരു കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. ഇപ്പം എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയിട്ട് നാട്ടിലേക്ക് മയ്യത്ത് അയക്കാനുള്ള ശ്രമങ്ങളാണ്. ഒരു നിമിഷം ഞാൻ ആ അപകടം കണ്ടപ്പോൾ നമ്മുടെ മക്കളിലൂടെയാണ് ഞാൻ ചിന്തിച്ചത്. നമ്മുടെ കൺമുന്നിൽ വെച്ചൊരു അപകടം പറ്റിക്കഴിഞ്ഞാൽ പടച്ച റബ്ബെ ചിന്തിക്കാൻ കൂടിയും പറ്റൂല നമുക്കത്ര രംഗം. ഈ ഗൾഫിലൊക്കെ ഉള്ള വാഹന യാത്രകളിൽ പലപ്പോഴും പലരും വിമർശനാത്മകമായി പറയാറുണ്ട്, ഡ്രൈവിംഗ് ഒരു പ്രശ്നമാണ്, ഡ്രൈവിംഗ് കൃത്യമായി മൊബൈൽ ഉപയോഗിക്കുന്നത്, കുട്ടികളൊന്നിച്ച് നടക്കുമ്പോൾ കളിയും ചിരിയും ശ്രദ്ധയില്ലായ്മ, ഇതൊക്കെ പലരും പറയണത് കേൾക്കുക. ഞാൻ ഗൾഫ് പോയ ഒരാളല്ല, ഡ്രൈവ് ചെയ്യുന്ന ഒരാളല്ല. പക്ഷേ ഇവിടെ പൊടിക്കാറ്റടിച്ചതാണ് അപകട കാരണമായത്. പൊടിക്കാറ്റടിച്ചപ്പോൾ വണ്ടിയുടെ നിയന്ത്രണം തെറ്റിയതാവാം, അങ്ങനെ മറിഞ്ഞിട്ടാവാം കുട്ടി തെറിച്ചു പോയത്, അതല്ല പൊടിക്കാറ്റടിച്ചത് കൊണ്ട് കുട്ടി തെറിച്ചു പോയതാണ് എന്നും പറയുന്നുണ്ട്. എന്തായാലും ഒരു മാതാപിതാക്കൾക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു ദുരന്തമാണ് കണ്ണൂ ഈ കണ്ണൂർ മട്ടന്നൂർ സ്വദേശികളെ കുറിച്ചിട്ട് ഒമാനിലെ മസ്കത്തിൽ നിന്ന് നമ്മൾ കേട്ടിട്ടുള്ളത്. ഈ ഒരു നമ്മളെല്ലാവരും ആ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. ഓരോ ദിവസങ്ങളും നമ്മുടെ നിരത്തുകളിൽ ഇത്തരത്തിലെ അപകട മരണങ്ങൾ ഒരുപാടുണ്ടെന്ന് നമ്മൾ കേൾക്കുന്നുണ്ട്. അതിൽ ഈ ചെറിയ കുട്ടികളാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ മക്കളെ നമ്മുടെ മക്കളായിട്ടാണ് ഫീൽ ചെയ്യാം. ആർക്കെങ്കിലുമൊക്കെ ആ കുടുംബത്തെക്കുറിച്ച് എന്നാണ് മയത്ത് കൊണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു കെ എം സി സിയുടെ ഒക്കെ ഒരു നേതാവിൻ്റെ ഒരു മോളാണ് ഈ കുട്ടിയുടെ ഉമ്മ. കെ എം സി സിയുമായി ബന്ധപ്പെടുന്ന ആളുകളാണ് മറ്റതിൻ്റെ നടപടിക്രമങ്ങൾക്ക് വേണ്ടിയൊക്കെ മുതിർന്നിട്ടുള്ളത്. ഇതുപോലെയുള്ള അപകട മരണങ്ങൾ അള്ളാഹു നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെ കാത്തു രക്ഷിക്കട്ടെ.
അതോടൊപ്പം തന്നെ ഞാൻ ഇന്നലെ കോഴിക്കോട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എനിക്കൊരു സെമിനാർ ഉണ്ടായിരുന്നു, എൻ്റെ കൗൺസിലിംഗ് പഠനത്തിൻ്റെ ഭാഗമായിട്ടുള്ള. ആ സെമിനാർ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഭയങ്കര ബ്ലോക്ക്, വൈകിട്ട് ഭയങ്കര ബ്ലോക്ക് ഉണ്ടായിട്ട് നോക്കുമ്പോൾ ഈ തലപ്പാറ ഭാഗത്ത്, കൊളപ്പുറം തലപ്പാറ ആ ഒരു റോഡിൻ്റെ ഭാഗത്ത് ഭയങ്കര തിരക്ക് നോക്കുമ്പോൾ ഒരു ഒരു സ്കൂട്ടറുമേ ഒരു കാർ ഇടിച്ചതായിരുന്നു. അങ്ങനെ ആ സ്കൂട്ടർ യാത്രക്കാരനായിരുന്ന മുഹമ്മദ് hashir മുഹമ്മദ് hashir എന്നുള്ള ഇരുപത്തിരണ്ട് വയസ്സുള്ള വലിയ പറമ്പിലുള്ളൊരു സ്വദേശി യാത്ര, അവനാ തെറിച്ച് തോട്ടിക്ക് വീണത് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഞാനിപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഒരു വൈകുന്നേരം, ഇപ്പം അന്ന് നോമ്പുണ്ട്, മുഹറം പത്തിൻ്റെ നോമ്പാണ്. ഒരു മൂന്നര സമയത്താണ്, മൂന്നേക്കാലാവുമ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഈ സമയം വരെ ആ അവനെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്.
നിലവിൽ ഇവിടുത്തെ ഇപ്പോൾ നടന്ന സാഹചര്യങ്ങൾ നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യുകയാണ്. നല്ല മഴയാണ്. ഈ മഴ പോലും വകവെക്കാതെ ഈ നാട്ടുകാരാണെങ്കിലും ഫയർഫോഴ്സ് ആണെങ്കിലും പോലീസുകാരാണെങ്കിലും റെസ്ക്യൂ ടീം ആണെങ്കിലും എല്ലാം മാറ്റി വെച്ചുകൊണ്ട് വളരെയധികം ആത്മാർത്ഥമായിട്ടുള്ള തെരച്ചിലുകൾ നടത്തുകയാണ്. അപ്പോൾ കണ്ടെത്തി എന്നുള്ള വാർത്തകളും അതിൻ്റെ ഇടയിൽ കൂടി പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു പലരും. പക്ഷേ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഇന്നലെ ആറര മണിക്കാണ് തലപ്പാറ ഈ ഒരു പാലത്തിൻ്റെ മേലിൽ നിന്ന് സർവീസ് റോഡിൽ വെച്ചിട്ട് കാറും ബൈക്ക് ബൈക്കും കൂടി, അതായത് ആക്റ്റീവ് ആയിരുന്നു, ആക്റ്റീവയോട് കൂട്ടിയിടിച്ചിട്ട് ഇടിയുടെ ആഘാതത്തിൽ തെറിച്ച് വീണതാണ് ഈ തോട്ടിലേക്ക്. നല്ല അടിയൊഴുക്കുള്ള തോടായതിനാൽ ഈ എവിടെയാണ് ആ സഹോദരൻ എന്നുള്ളതൊരു പിടുത്തം കിട്ടുന്നില്ല. എന്തായാലും കുറച്ച് ഭാഗം കടലുണ്ടി പുഴയിലേക്ക് വരാൻ ഒരു ഒരു കുറച്ച് ദൂരമുള്ളൂ. അപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ പല ഭാഗത്തും ദാ അതുപോലെ പാലത്തിൻ്റെ താഴെയൊക്കെ വല കെട്ടിയിട്ടുണ്ട് ആ സഹോദരനെ ഒലിച്ചു പോകാതൊക്കാൻ വേണ്ടിയിട്ട് പുഴയിലേക്ക്. അപ്പോൾ ഇവർക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ട് ഇന്ന സ്ഥലത്ത് ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടി തന്നെയാണ് തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുഴയിലേക്ക് എത്തിയിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് വിശ്വാസം. ആ വിശ്വാസത്തിൻ്റെ രീതിയിൽ വലിയ രീതിയിലുള്ള അന്വേഷണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, അന്വേഷണം നട തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അത് അതുപോലെ ഒത്തിരി പേരിങ്ങനെ വരുന്നുണ്ട് നിരന്തരം. അതായത് എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ, ഇപ്പോൾ വെള്ളത്തിലൊക്കെ ഇറങ്ങി എക്സ്പീരിയൻസ് ഉള്ള ആളുകളാവുമ്പോൾ ഒരു ചെറുപ്പക്കാരനെ കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ലക്ഷ്യം. ഈ ഒരു വാർത്ത അറിഞ്ഞ് പല ഭാഗത്തുനിന്നും ആളുകൾ വരുന്നുണ്ട്. നമ്മളൊക്കെ ആഗ്രഹം അതാണ്. ഒരു നാടിനെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ് ആ സഹോദരന് ഇങ്ങനെ ഒരു വെള്ളത്തിലേക്ക് അപകടത്തിൽപ്പെട്ട് വീണിട്ടുള്ളത്. അപ്പോൾ എന്താ ഇപ്പം ആ കുടുംബത്തിൻ്റെ ഒക്കെ ഒരു അവസ്ഥകളൊന്ന് ചിന്തിച്ച് നോക്കിയാണെങ്കിൽ നമുക്ക് തന്നെ എത്ര ആശങ്ക ഉണ്ടല്ലേ. ശരിക്കും ഒരു ഷോക്കിംഗ് ആയ ഒരു വാർത്ത തന്നെയായിരുന്നു. ഇന്നലെ രാത്രി പന്ത്രണ്ടര മണി വരെ ഈ കണ്ട ആളുകൾ മുഴുവൻ ആറരയ്ക്ക് അപകടം പറ്റി തെരച്ചിൽ നടത്തി, പക്ഷേ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. രാവിലെ ആറു മണിക്ക് തുടങ്ങിയ തെരച്ചിലാണ് പ്രിയപ്പെട്ടവർ അവസാനം ഈ നിമിഷം വരെ ഈ ഇരുപത്തിരണ്ട് വയസ്സുള്ള ചുറുചുറുക്കുള്ള സുമുഖനായ ചെറുപ്പക്കാരനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ ഒരു ഒരു ഷോക്കിലാണ് ഈ നാട് മുഴുവൻ, കണ്ണീരിലാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എങ്ങും പോകാതെ എല്ലാം മാറ്റി വെച്ചുകൊണ്ട് തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എല്ലാവരും പ്രാർത്ഥിക്കട്ടോ.
മറ്റു പല വീഡിയോകളിലും അവനെ കാണാത്തതിൻ്റെ തെരച്ചിലിനെ കുറിച്ചുള്ള വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അവന് ഈ ഈ കാറും സ്കൂട്ടറും തമ്മിൽ കൂട്ടിയിടിച്ചതാണ്.
ഇവന് പൊടുന്നനെ ഈ സമീപത്തുള്ള തോട്ടിക്ക് വീണു. തോട്ടിൽ ഇവന് മുങ്ങി താഴുന്നതും നീന്തുന്നതും കാറുകാർ കണ്ടിരുന്നത്രേ, മറ്റൊന്നും പിന്നെ കണ്ടിട്ടില്ല. ഇപ്പോഴാ ഈ സമയം വരെ അവന് വേണ്ടിയുള്ള തിരച്ചിലാണ്. ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആ ഒരു ഭാഗത്തുള്ള ഈ ഒരു അപകടത്തിൽ കാണാതായ ആളെക്കുറിച്ച് അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ പങ്കുവെക്കാം. അത് കിട്ടിയോ ഇല്ലയോ നമുക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് വരെ ആ ഒരു യുവാവിന് വേണ്ടി ഇന്നലെ തെരച്ചിൽ നടന്നിട്ടുണ്ട്, ഇന്ന് തെരച്ചിൽ നടത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ഇവിടെ മഴയില്ല, അതിന് മുൻപ് മഴ ഉണ്ടായിരുന്നു. ഒരു പക്ഷേ ആ ആ അപ്പോൾ അവിടെ ഭാഗത്ത് ഭയങ്കര മഴ ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ആ വരുന്ന സമയത്ത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എൻ്റെ സുഹൃത്തുമായിട്ട് വരുമ്പോഴാണ് അപകടം നടന്നതെന്നുള്ളത് കൊണ്ട് തന്നെ എന്തായി എന്നറിയാനുള്ളൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നോക്കുമ്പോഴാണ് അവനെ കിട്ടിയിട്ടില്ല എന്നറിഞ്ഞത്. അള്ളാഹു എത്രയും പെട്ടെന്ന് അതൊരു കിട്ടുന്നൊരു സാഹചര്യം ഉണ്ടാവുക. ഈ ഒരു മഴക്കാലം പല പല അപകടങ്ങൾക്ക് കാരണമാണ്. അതോടൊപ്പം തന്നെ എനിക്ക് മലപ്പുറത്തു നിന്നൊരു ഉമ്മ എനിക്ക് വിളിച്ചിരുന്നു. നമ്മുടെ ചാനൽ കാണുന്നൊരു ഉമ്മയാണ്. അവർ വീണിട്ട് നടക്കാനൊന്നും കഴിയാത്തൊരവസ്ഥയാണ്. അവരുടെ ഭർത്താവ് മരണപ്പെട്ടു പോയി, ബാത്റൂമിലേക്ക് പോകാനൊന്നും കഴിയാത്തൊരു സാഹചര്യമാണ്. ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് വാക്കറിലാണ് നടക്കേണ്ടി വരിക. ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര പ്രയാസമാണ്. നമ്മളെ നമ്മൾ എന്നെ കണ്ടിട്ടോ അതൊന്നും ഇല്ല, പക്ഷെ നമ്മുടെ ചാനൽ കാണുന്ന ഒരാളാണ്. എവിടെ നിന്നൊക്കെയോ നമ്പർ കിട്ടിയപ്പോൾ ഉമ്മ ഇന്നലെ എനിക്ക് വിളിച്ചിട്ട് ഭയങ്കര സങ്കടം പറഞ്ഞത്, നിങ്ങളൊന്ന് ദുആ ചെയ്യിപ്പിക്കണം, എൻ്റെ ദുആക്കൊരു പ്രാധാന്യമില്ല, പക്ഷേ ഈ പറയുന്ന നിങ്ങളുടെ കൂട്ടത്തിലൊരാൾ ആമീൻ ആമീൻക്കൊരു പ്രാധാന്യം ഉണ്ടായിരിക്കും. അതിൽ ഏതെങ്കിലും ഒരു ഇഖ്ലാസുള്ള ഒരാളുണ്ട്, ഒരു ആമീൻ ഉണ്ടായാൽ അതന്നെ വലിയൊരു ആശ്വാസമാണ്. ആ ഉമ്മക്ക് അള്ളാഹു ശിഫ നൽകട്ടെ. അവനവൻ്റെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ വയ്യാതാവുക എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര സങ്കടമാണ്. നമുക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ബാത്റൂമിൽ പോകാൻ കഴിയുക, അതുണ്ടാവുക എന്ന് പറഞ്ഞാൽ തന്നെ അതും അതും കൂടി ഇല്ലെങ്കിൽ മനസ്സ് തകർന്നു. ഞാൻ ഉമ്മാട് പറഞ്ഞു, നിങ്ങൾ മനസ്സ് തകരണ്ട, പ്രായമായ ആളുകളല്ലേ, നന്നായിട്ട് സൂക്ഷിക്കുക, മനസ്സ് തകരാതെ കൈവിട്ട് പോകുക എന്നുള്ളത്. അപ്പം നമ്മൾ ആ ഉമ്മാക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ദുആ ഇറക്കണം, ഉമ്മാക്ക് ശിഫ നൽകാൻ വേണ്ടിയിട്ട്, മനഃശക്തി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരുപാട് പേര് പലപ്പോഴും ഇതിപ്പോൾ എനിക്ക് പ്രത്യേകം ദുആ ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് വീഡിയോയിൽ അത് ഓർമ്മ വന്നത്. അങ്ങനെ ഒരുപാട് പേര് വിവാഹം ശരിയാവാനും മറ്റു ജോലി ശരിയാവാനൊക്കെ ആയിട്ട് എന്നോട് ദുആ ചെയ്യാൻ പറയാൻ മാത്രം ഞാൻ വലിയ ദുആ നടത്തുന്ന ഒരു വലിയ പണ്ഡിതനോ അതൊന്നുമല്ല. നിങ്ങൾ നിങ്ങളുദ്ദേശിച്ചിട്ടാണ് അവർ പറയുന്നത്. നമ്മളിവിടെ ദുആ ചെയ്യാൻ പറയുമ്പോൾ ഒരാൾ ആമീൻ പറഞ്ഞാൽ അതൊരു വലിയ ഉപകാരമാവും. നല്ല പ്രസവം ഉണ്ടാവാൻ വേണ്ടി, നല്ല കല്യാണം ശരിയാവാൻ വേണ്ടി, മക്കളുടെ കാര്യം ശരിയാവാൻ വേണ്ടിയിട്ട്, ഭർത്താവിൻ്റെ ഭർത്താവ് നല്ല പോലെയാകാൻ വേണ്ടി, ഇങ്ങനെ ഭാര്യ നല്ല പോലെ, അങ്ങനെ ഓരോരുത്തരും ഓരോ റീസൺ പറയില്ല. ഞാനത് വെച്ചിട്ട് വീഡിയോ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. ഇപ്പോൾ ഇത് കൂട്ടത്തിൽ ഞാൻ ഈ ദുആയുടെ കാര്യം പറഞ്ഞതുകൊണ്ട് ഞാൻ കൂട്ടത്തിൽ പറഞ്ഞെന്നുള്ളൂ. ഒരുപാട് ആവശ്യം ആവശ്യങ്ങളൊക്കെ അറിയുന്നവൻ അള്ളാഹുവാണ്. ഏതാണ് ഹൈറായ ആവശ്യം, ഏതാണ് അയാൾക്ക് ഹൈറല്ലാത്തതെന്നൊക്കെ അള്ളാഹുവിനെ അറിയാം. നമ്മളെപ്പോഴും പ്രാർത്ഥന റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അതാണ് നമ്മുടെ ഒരു പ്രാർത്ഥന. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞൊരു പ്രാർത്ഥന കൂടിയാണത്. ഒരു ഒരു സാധാരണ മുസ്ലിമിൻ്റെ ഒരു പ്രാർത്ഥനയാണ്. ഹൈർ നമുക്കറിയില്ല, അത് അള്ളാഹു നൽകുന്നതാണ് തരിക. അപ്പം ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാവരും ദുആ ദുആയിലുണ്ടാവണം. ആ കണ്ണൂർ മട്ടന്നൂർത്തെ ആ കുട്ടിയുടെ മുഖം നമ്മുടെ കണ്ണിൽ നിന്ന് പോകുന്നില്ല. അതോടൊപ്പം തന്നെ ഈ ഒരു യുവാവിനെ കിട്ടിയില്ലേ എന്ന് അറിഞ്ഞൂടാ, കിട്ടിയ വിവരങ്ങൾ നിങ്ങൾ പങ്കുവെക്കണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.